നമസ്കാരം, ഞാൻ ശ്യാമ. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള മുളകൂഷിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് മാത്രം മതി നമ്മുടെ ഈ കറി തയ്യാറാക്കാൻ. കൂടുതൽ ഒരു പണിയില്ല, എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. എന്നാൽ നമുക്ക് കൂടുതൽ ചോറ് കഴിക്കാനും പറ്റും. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്, അറിയാലോ. ഇപ്പം നമ്മൾ ഇന്ന പച്ചക്കറി വേണം നമ്മുടെ ഈ മുളകൂഷ്യത്തിന് എന്നില്ല കേട്ടോ, ഏത് പച്ചക്കറി വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ കുമ്പളങ്ങിയും ചെറിയൊരു കഷ്ണം മത്തനുമാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ചെറുകിഴങ്ങോ ചേമ്പ്, ചേന, അതുപോലെ കായ, അതൊക്കെ വെച്ചിട്ടുണ്ടാക്കാം കേട്ടോ. മുരിങ്ങക്കായ, അങ്ങനെ ഇന്ന പച്ചക്കറിയെന്നില്ല, ഏത് വെച്ചിട്ട് ഉണ്ടാക്കിയാലും വളരെ ടേസ്റ്റുമാണ്, എളുപ്പം നമുക്കത് ഉണ്ടാക്കുകയും ചെയ്യാം. അപ്പോൾ ഇതേപോലെ വലിപ്പത്തിലാട്ടോ ഞാൻ മുറിച്ചെടുത്തിരിക്കുന്നത്. ഒരുപാട് ചെറിയ കഷ്ണങ്ങളായിട്ടൊന്നും മുറിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ മുറിച്ചിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കണം. എരിവിന് ആവശ്യമായ പച്ചമുളക് ഇടുക. അത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ട് ഞാൻ ഒരെണ്ണം ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അര ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം. ഉപ്പ് പിന്നെ വേണമെങ്കിൽ നമുക്ക് നോക്കി ചേർക്കാം. അപ്പോൾ ഈ കഷ്ണത്തിലേക്ക് ഇത് മതിയാവും. മത്തനും കുമ്പളങ്ങയ്ക്കൊന്നും അധികം ഉപ്പിടേണ്ട ആവശ്യമില്ല. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേറെ ഒന്നും ചേർക്കണില്ല കേട്ടോ. മുളക് പൊടിയോ മറ്റോ ഒന്നും ചേർക്കണില്ല, പരിപ്പും ചേർക്കണില്ല. ഇത് വെറും കഷ്ണങ്ങൾ ഇട്ടിട്ടാണ് നമ്മുടെ ഈ മുളകുഷ്യം വെക്കുക കേട്ടോ. ഇതിൽ വേറെ ഒരു പരിപ്പോ നാളികേരോ, നാളികേരം അരയ്ക്കുമ്പോൾ ജീരകം ചേർത്ത് അരയ്ക്കുകയൊക്കെ ചെയ്യുമല്ലോ, അതൊന്നും നമ്മൾ ഈ മുളകുഷ്യത്തിൽ ചെയ്യണില്ല കേട്ടോ. ഇതാ രണ്ട് വിസിലടിച്ച് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ഈ കഷ്ണങ്ങൾ നല്ലോണം വെന്തിട്ടുണ്ട്. ഇത് കയ്യിൽ വെച്ച് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ ഈ കടകോല് ഉണ്ടാവുമല്ലോ, അതായാലും കുഴപ്പമില്ല. കഷ്ണങ്ങൾ നല്ല പോലെ ഒന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. ഇത്രയേ വേണ്ടൂ. ഒരു സിമ്പിൾ കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തെങ്കിലും ഒരു ഉപ്പേരിയോ ഒരു പപ്പടമൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിട്ട് നമുക്ക് ഊണ് കഴിക്കാം. പരിപ്പൊന്നും നമ്മളിതിൽ ചേർക്കണില്ല. പരിപ്പോ നാളികേരോ ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും കേട്ടോ. നമ്മൾ ഏത് പച്ചക്കറിയാണോ ഇട്ട് ഉണ്ടാക്കണത് ഈ മുളകൂഷി, ആ പച്ചക്കറിയുടെ ടേസ്റ്റ് നമ്മുടെ വായിലേക്ക് വരണം. അതാണ് ഈ മുളകൂഷി എന്ന് പറയുന്നത്. ഇപ്പോൾ പരിപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പരിപ്പിൻ്റെയും കൂടി ഒരു സ്വാദ് വരും. നാളികേരം ജീരകം ഇട്ട് കഴിഞ്ഞാൽ അപ്പോൾ വേറൊരു സ്വാദാവും. അതുകൊണ്ട് ഈ വെറും ഈ കഷ്ണം ഏതാണോ അതിട്ടിട്ടാണ് നമ്മുടെ ഈ മുളകൂഷി ഉണ്ടാക്കുക. ഇതിൽ ഉള്ളിയൊന്നും ചേർക്കണില്ല, നമ്മൾ കടുക് താളിക്കണില്ല, അങ്ങനെ ഒന്നും ചെയ്യണില്ല. കറിവേപ്പിൻ്റെ ഇല പച്ചയ്ക്ക് ഇട്ടിട്ടുണ്ട്. ഒരു തുള്ളി വെളിച്ചെണ്ണ, അധികം വെളിച്ചെണ്ണ ഒഴിക്കരുത്, ഒരു തുള്ളി ഒഴിക്കാൻ പാടുള്ളൂ. വെളിച്ചെണ്ണ ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ ഓയിൽ ഒഴിക്കണ്ട, എന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല ടേസ്റ്റായിരിക്കും. ഒരു സിമ്പിൾ കറിയാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം നോക്കണം. നമ്മൾ മുളകൂഷി എന്ന് പറയുമ്പോൾ കുറേ നാളികേരമൊക്കെ ഒഴി അരച്ചൊഴിക്കാറില്ലേ, ഇതങ്ങനെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു കറി കേട്ടോ. ചോറിന് വേറെ ഒന്നും വേണ്ട. അപ്പം നമ്മുടെ മുളകൂഷി റെഡി ആയി കഴിഞ്ഞു. എളുപ്പത്തിലുള്ളൊരു കൂട്ടാൻ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. ടാറ്റ.